ഇങ്ങനെ ഫോണും പിടിച്ചുകൊണ്ട് നടന്നല്ല ചാനലും പിടിച്ചുകൊണ്ട് വർഷങ്ങളായില്ലേ നടക്കുന്നത്, നിങ്ങൾക്കിതിനകത്ത് എന്നാ പ്രയോജനം കിട്ടി എന്നൊക്കെ ചോദിച്ചവർക്കുള്ള മറുപടിയാണ് ഗൈസ്. അപ്പം ഹലോ മച്ചാന്മാരെ, അപ്പോൾ it's me Dilboss guys. നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പം രാവിലെ സ്റ്റാൻഡിൽ വന്നു, അപ്പം ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരു സ്പെഷ്യൽ ഓട്ടം, അതായത് ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. ഇതൊക്കെ ഓരോരോ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതായത് ഓട്ടോ മേഖല എന്ന് പറഞ്ഞ ഓരോരോ ടൈപ്പ് ഓഫ് ഓട്ടംസ് ഇങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കി വരികയാണ്. അപ്പം ഗൈസ്, അപ്പം അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ അടുത്തുള്ള ഒരു പെയിൻറ് കട എന്നുള്ള ഓട്ടമാണ്. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ സുഹൃത്താണ് ആ കടയിൽ നിൽക്കുന്നത്. അപ്പം അവൻ വിളിച്ചു വിട്ടതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ പെയിന്റും കൊണ്ട് നമ്മുടെ വണ്ടിയിൽ പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം നമുക്ക് മൊബൈൽ നമ്പറും കോൺടാക്ട് ഡീറ്റെയിൽസ് തന്നിട്ടുണ്ട്. അതായത് നമുക്ക് ആ നമ്പറിലൊന്ന് വിളിച്ച് ചോദിക്കാം, കറക്റ്റ് സ്ഥലം ചോദിച്ചിട്ട് നമുക്ക് പോകാം. നല്ലൊരു കയറ്റമാണ് ഗൈസ്. അപ്പം ഗൈസ്, അപ്പം വിളിച്ച് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ATM counter എന്നാ പറഞ്ഞേ. നമുക്ക് ATM counter നോക്കി പോവാം. കയറ്റമാണ് ഗൈസ്. ഗൈസ്, അപ്പം മഴ ചാറുന്നു കേട്ടോ, കറക്റ്റ് ടൈം മഴ ചാറി. അപ്പോൾ ഇവിടെ നമ്മൾ സാധനം ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം കിലോമീറ്റർ നോക്കട്ടെ, 91, 52. അപ്പം ഗൈസ്, അപ്പോൾ അടുത്ത നമുക്ക് പെയിന്റ് കടയിൽ നിന്ന് തന്നെ അടുത്ത ഓട്ടം കിട്ടി കേട്ടോ. അപ്പോൾ അത് തിരുവല്ലായിക്കാണ്. അപ്പം അത് രണ്ട് സൈഡിലായിട്ട് ഇറക്കണം. അപ്പം നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം ഡീസൽ അടിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ തിരുവല്ല സായിപ്പിൻ്റെ ആശുപത്രിയിലും പിന്നെ നമുക്ക് മുത്തൂർ റോഡുമാണ് നമുക്ക് ഓട്ടം കേട്ടോ. ചേട്ടാ സ്റ്റോറിലേക്കാ. ആ ഇട്ടേക്കും. അപ്പോൾ സ്റ്റോർ എവിടെയാണെന്ന് കറക്റ്റ് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഒന്ന് പെയിൻറ്റ് സാധനമൊക്കെ അകത്തിരിക്കുന്നു. നേരെയാണെന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ ഹോസ്പിറ്റലിൽ ഇറക്കാനുള്ളത് നമ്മൾ ഇറക്കി കേട്ടോ. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ പേപ്പറെല്ലാം സൈൻ ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ നമുക്ക് അടുത്ത സൈറ്റിലോട്ടാണ് പോകേണ്ടത് ഗൈസ്. അപ്പോൾ ആശുപത്രിയിൽ ഇറക്കി. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് നമ്മൾ കാവുമ്പാ റൂട്ടിൽ വേണം പോകാൻ. അവിടെ പോകുമ്പോഴത്തേനും അവിടെ ഒരു പള്ളിയുടെ അടുത്താണെന്നാണ് പറഞ്ഞത്. സാറേ വാ ഗൈസ്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോഴത്തേനും ഒരു പള്ളിയുണ്ട് കേട്ടോ. ആ പള്ളിയിലാണ് ഗൈസ്. അപ്പോൾ ഈ കാണുന്ന പള്ളിയാണെന്നാണ് തോന്നുന്നത്. പള്ളിയുടെ ഇവിടെ ഒന്ന് ഒതുക്കിയിട്ട് നമുക്ക് വിളിക്കാം. പള്ളിയിലാണ്. ഓക്കെ, പെയിന്റ് ആണേ.
ആ ആ, ഇത്രയേ ഉള്ളൂ.
ആ അത്ര. അപ്പം ഗൈസ്, അപ്പോൾ സാധനം ഇറക്കി കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടുന്ന് പോവാണ്. Okay, bye. ഒരു ഓട്ടോ കൂടെ കിട്ടി. അങ്ങനെ മൊത്തം നമ്മൾ 3 ഓട്ടോ ഓടി കേട്ടോ. നല്ല മഴയും കാര്യങ്ങളും വേണ്ട. വണ്ടി ഇങ്ങനെ കിടക്കുന്നു. പൈസ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ പെയിൻറ്റിങ് കടയിൽ നിന്ന് യാദൃശ്ചികമായിട്ട് കിട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 3 ഓട്ടോ ഓടി. അപ്പം ഏതായാലും നല്ല മഴയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള പൈസ ഇവിടെ നിന്നാണ് ലാസ്റ്റ് സൈറ്റായ ഇവിടെ നിന്നുള്ള പൈസ ഇവർ തന്നെ തരും. മറ്റേതൊക്കെ കടയിൽ നിന്നാണ് തന്നോണ്ടിരുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ കൂട്ടുകാരനാണ് അവൻ ആ ഷോപ്പിൽ നിൽക്കുന്നത് കേട്ടോ. അവനപ്പോൾ നമ്മളെ വിളിച്ച് വിട്ടതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഓട്ടോ ഒന്നും ഇല്ലാതെ കിടക്കുകയായിരുന്നു. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മുടെ പേരിൻ്റെ ഒരു കേസായിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല ചേരുന്ന പേരുകൾ പറയാൻ പറഞ്ഞു. അങ്ങനെ ഗൈസ്, അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മളോട് കട്ടൊക്കെ എപ്പോഴും നിൽക്കുന്നവരെല്ലാവരും ഓരോ പേരും കാര്യങ്ങളൊക്കെ സജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഞാൻ ആ പേരുകളൊക്കെ ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞ് ഞാൻ തരാം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം കൃഷ്ണ ഓട്ടോ വ്ളോഗ്സ് എന്ന് ഒരു ചേട്ടൻ പറഞ്ഞ പേരാണ്. പിന്നെ ഓട്ടോ ഭ്രാന്തൻ, ദില്ലോട്ടോ വ്ളോഗ്സ്, ജാനേവാല, ഓട്ടോ കണ്ണാടിക്കാരൻ, ഏ ഓട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പേരുകളൊക്കെ നമുക്ക് നമ്മുടെ ചേട്ടന്മാരും അനിയന്മാരൊക്കെ ആയിട്ട് എല്ലാവരും ഇങ്ങനെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഗൈസ്, അപ്പം നിങ്ങളെല്ലാവരും പുതിയതായിട്ട് കാണുന്നവർക്കും സജസ്റ്റ് ചെയ്യാം, വേറെ പേര് പറയാം. അപ്പോൾ ഇതിനകത്ത് ഏതാ കൊള്ളാമെന്ന് നിങ്ങൾക്ക് പറയാം. അപ്പം ഗൈസ്, അപ്പോൾ ഇത്രയും പേരും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്തുനിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ ഗൈസ്, അപ്പം വേറൊരു സന്തോഷം എന്ന് പറയാൻ, കഴിഞ്ഞ ദിവസം നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കഴിഞ്ഞ ദിവസം എന്നെ കുവൈറ്റിൽ നിന്ന് കോൾ ചെയ്തായിരുന്നു. കുവൈറ്റിൽ നിന്ന് എൻ്റെ നമ്പർ എൻ്റെ വാങ്ങിച്ചു. എന്നിട്ട് കുവൈറ്റിൽ നിന്നാണ് വിളിക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഇൻ്റർനാഷണൽ കോളാണ് അപ്പോൾ എനിക്ക് വന്നത്. അങ്ങനെ നമ്പർ വാങ്ങിച്ചു, നമ്മളെ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. എന്നിട്ട് പുള്ളി അപ്പോൾ അടുത്തിടയ്ക്ക് വരുമ്പം കാണാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ ചില നല്ല നല്ല നിമിഷങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ഇതിനകത്തു നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നമുക്ക് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ് നമുക്ക് ഈ ഓട്ടോ പ്രസ്ഥാനം കൊണ്ട് നമ്മുടെ ഈ ഒരു ചാനലും കൊണ്ടൊക്കെ നമുക്കുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ സന്തോഷമെന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷവും കാര്യങ്ങളുമുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ ഓട്ടം ഉച്ചയായി, ഫുഡൊക്കെ വീട്ടിൽ പോയി കഴിച്ചിട്ടൊക്കെ വന്നിട്ട് നമ്മൾ സ്റ്റാൻഡിലിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താണെന്നുള്ള പ്രതീക്ഷയിലാണ് ഗൈസ് അപ്പോൾ നമ്മളിരിക്കുന്നത്. ഫോണും പിടിച്ചുകൊണ്ട് നടന്നല്ല ചാനലും പിടിച്ചുകൊണ്ട് വർഷങ്ങളായില്ലേ നടക്കുന്നത്, നിങ്ങൾക്കിതിനകത്ത് എന്നാ പ്രയോജനം കിട്ടി എന്നൊക്കെ ചോദിച്ചവർക്കുള്ള മറുപടിയാണ് ഗൈസ്. അപ്പം ഗൈസ്, അപ്പം കിട്ടി ഗൈസ്, അപ്പം കിട്ടി അങ്ങനെ ചോദിച്ചവരോടാണ്. അപ്പോൾ ഇനി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്ത് കിടക്കുന്ന പല സ്റ്റാൻഡിൽ കിടക്കുന്ന ഓട്ടോക്കാരായിട്ടുള്ള ചേട്ടന്മാരും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ചേട്ടന്മാരും എല്ലാവരും എന്നെ വിളിച്ച് എൻ്റെ വിശേഷങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, എൻ്റെ ഓട്ടോയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, നമ്മളെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, നേരിട്ട് കാണാൻ വരുന്നുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഇതിൽ കൂടുതൽ എന്നാ വേണം നമുക്ക്? നമ്മുടെ നാട്ടിലും നമ്മുടെ കൂടെ നടക്കുന്നവർക്കും നമ്മളെ ഒരു വിലയില്ലെന്നുണ്ടെങ്കിൽ ഗൈസ് നമുക്ക് ഒരു വിഷമവും ഇല്ല, കാര്യങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ളവർ കാണണം ഈ വീഡിയോയും. ഞാനിടുന്ന ഈ വീഡിയോയും കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് ഓരോ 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 നല്ല നല്ല നിമിഷങ്ങളെല്ലാം ഞാൻ ഇതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം ഇങ്ങനെ കണ്ടില്ല, അപ്പം മൊത്തത്തിൽ ഇന്നൊരു ഇരുണ്ട് മഴയൊക്കെ വന്നതാണ്, മൊത്തത്തിൽ ഇരുണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഗൈസ്, അപ്പം അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഓട്ടമായിരുന്നു. അതായത് പെയിൻറ്റ് കടയിൽ നിന്ന് തന്നെ നമുക്ക് അത്യാവശ്യം ഒരു 100-700 രൂപയുടെ ഓട്ടം നമുക്ക് ഇന്ന് കിട്ടി കേട്ടോ. അപ്പം ഗൈസ്, അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ഓട്ടവും കാര്യങ്ങളൊക്കെ ഞാനപ്പം വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വൈകിട്ടൊരു ഓട്ടം ഉണ്ട്, നമ്മളോട് നേരത്തെ ഫോണിൽ വിളിച്ച് പറഞ്ഞേക്കുന്നതാണ്. അപ്പം ഗൈസ്, അപ്പോൾ രാവിലെ പെയിൻറ്റ് വണ്ടിയിലൊക്കെ പോയാൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പം പെയിൻറ്റ് വണ്ടിയിൽ പോയി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓട്ടം ഉണ്ടായിരുന്നു. നമുക്കൊരു 600 രൂപയ്ക്ക് അടുത്ത് അടുപ്പിച്ച് നമുക്ക് ആ പെയിൻറ്റ് കടയിൽ നിന്ന് തന്നെ ഒരു 3 ഓട്ടം കിട്ടി. അതിൽ നിന്ന് തന്നെ ഒരു 600 രൂപ കിട്ടി കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം നിങ്ങളാണേലും ഇതുപോലുള്ള കടകളൊക്കെ ആയിട്ട് ആളുകളൊക്കെ ആയിട്ട് ഒരു ബന്ധത്തിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ ഓട്ടം കിട്ടും. ഇവിടെയൊക്കെ മിക്കവരും അങ്ങനെ ഓടുന്നതാണ്. എനിക്ക് ഫസ്റ്റ് ടൈം കിട്ടിയത് കൊണ്ടും ഇനിയും വരുന്നവർക്കും പുതിയതായിട്ട് ഇപ്പം വന്ന് നിൽക്കുന്ന നമ്മുടെ ഓട്ടോ ഫീൽഡിൽ വന്നിരിക്കുന്ന അനിയന്മാർക്കും ചേട്ടന്മാർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറയുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.